നീതിമാനും നല്ലവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനം ചെയ്ത ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാനചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച വേദഭാഗം സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ അവസാനത്തെ വാക്യവും മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ ആദ്യ വാക്യവും മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലെ ചില വാക്യങ്ങളുമാണ്. മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിച്ചാനന്ദിക്കുവിൻ, ഹൃദയപരമാർത്ഥികൾ എല്ലാരുമായുള്ളവരെ ഘോഷിച്ചുല്ലസിക്കുവിൻ. നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിക്കുവിൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ അവസാനത്തിൽ നീതിമാന്മാരെ എന്ന് വിളിച്ച് ദൈവത്തെ ആരാധിക്കേണ്ട ജനതയെ ദൈവത്തെ ആരാധിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ദാവീദിനെ നാം കാണുന്നു. അതുകൊണ്ട് തന്നെ മുപ്പത്തിമൂന്നാം സങ്കീർത്തനവും ദാവീദിന്റെ സങ്കീർത്തനമാണ് എന്ന് നമുക്ക് പൂർണ്ണമായും ഗ്രഹിക്കുവാൻ കഴിയും. മുപ്പത്തിനാലാം സങ്കീർത്തനവും ദാവീദിന്റെ സങ്കീർത്തനമാണ്. ഇവിടെ നീതിമാന്മാരെ എന്ന് ഒരു കൂട്ടം ജനത്തെ ദാവീദ് വിളിക്കുമ്പോൾ മറ്റൊരു കൂട്ടമുണ്ട്, ദുഷ്ടന്മാർ. റൈഷ്യസും വിക്കഡും രണ്ട് തരത്തിലുള്ള ജനം. നമ്മളിവിടെ കാണുന്നത് മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ പത്താം വാക്യത്തിൽ കാണുകയാണ്, ദുഷ്ടന് വളരെ വേദനകളുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദയ ചുറ്റിക്കൊള്ളും. നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിച്ച് ആനന്ദിക്കുവിൻ. അതുകൊണ്ട് ദുഷ്ടന്മാർക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്ന് ദൈവത്തിന്റെ പരിശുദ്ധ നാമം നാവിലെടുക്കുവാൻ യാതൊരു യോഗ്യതയുമില്ല. ദൈവത്തെ ആരാധിക്കേണ്ടത് നീതിമാന്മാരാണ്. ആ നീതിമാന്മാരെ കുറിച്ച് ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നത് പതിനൊന്നാം വാക്യത്തിൽ അവർ നീതിമാന്മാരാണ്, അവർ ഹൃദയ പരമാർത്ഥികളാണ്. മുപ്പത്തിമൂന്നിന്റെ ഒന്നാം വാക്യത്തിൽ അവർ നേരുള്ളവരാണ് എന്ന് കാണുവാൻ കഴിയും. അപ്പോൾ നീതിമാന്മാരും ഹൃദയ പരമാർത്ഥികളും നേരുള്ളവരുമായ ജനം ദൈവത്തിന്റെ അടുക്കലേക്ക് വന്ന് ആരാധിക്കുകയാണ്. എന്നാൽ ഒരു കാലത്ത് നാം പാപികളായിരുന്നു, ദുഷ്ടന്മാരായിരുന്നു, ദൈവത്തിന്റെ നാമം നാവിലെടുക്കുവാൻ യോഗ്യതയില്ലായിരുന്നു. പിന്നെ നമ്മൾ എങ്ങനെയാണ് നീതിമാന്മാരായി തീർന്നത്? അത് നമ്മുടെ നീതി അല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ നീതി വലിയവനായ ദൈവം നമ്മുടെ മേൽ കണക്കിട്ടതാണ്. അതുകൊണ്ടാണ് റോമാലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്.
അതുകൊണ്ട് ദൈവത്തോട് സമാധാനമുള്ളവരാണ് നീതിമാന്മാർ. എങ്ങനെയാണ് അവർ നീതിമാന്മാരായി തീർന്നത്? വിശ്വാസത്താൽ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലമാണ് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ടായത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പാപികളായ മനുഷ്യർ നീതിമാന്മാരായി തീരുകയാണ്. നിങ്ങളും ഞാനും നീതിമാന്മാരായത് കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. റോമാലേഖനം അഞ്ചിന്റെ ഒൻപതിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പോൾ നാം നീതീകരിക്കപ്പെട്ടത് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ്. യേശുക്രിസ്തുവിന്റെ രക്തം നമ്മുടെ പാപത്തിന്റെ ശിക്ഷയ്ക്ക് വേണ്ടി ദൈവം അത് കർത്താവായ യേശുക്രിസ്തു ചിന്തിയതിനാൽ അത് കണക്കിട്ടിട്ട് നമ്മളെ നീതിമാന്മാരായി ദൈവം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ് നാം നീതീകരിക്കപ്പെട്ടത്. അങ്ങനെയുള്ള നീതിമാന്മാർ വേണം ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ. നീതിമാന്മാരുടെ ആരാധനയാണ് ദൈവം സ്വീകരിക്കുന്നത്. നേരുള്ളവരുടെയും ഹൃദയപരമാർത്ഥികളുടെയും ആരാധനയാണ് ദൈവം സ്വീകരിക്കുന്നത്. ഇന്ന് അനേകർ ആരാധിക്കുന്നവരുണ്ട്, പക്ഷേ ഈ ആരാധന ദൈവം സ്വീകരിക്കുന്നുണ്ടോ? ദൈവം സ്വീകരിക്കുന്ന ആരാധനയായി നമ്മുടെ ആരാധന തീരണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ നീതിയുള്ളവരായിട്ട് നിൽക്കണം. You must stand before God as righteous person. തന്നെയുമല്ല, നാം ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ നാം ഹൃദയപരമാർത്ഥികളായിട്ട് നിൽക്കണം എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മളെ കാണിക്കുന്നു. We must be upright before God. We must have good conscience before God. ദൈവത്തിന്റെ മുമ്പാകെ നാം നേരുള്ളവരായി പരമാർത്ഥ ഹൃദയത്തോടെ നല്ല മനസ്സാക്ഷിയോടുകൂടെ വേണം നാം ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുവാൻ. അതുപോലെ തന്നെ നാം വായിക്കുകയാണ്, നേരുള്ളവർ ദൈവത്തെ സ്തുതിക്കണം. അതെ, നീതിമാന്മാർ ദൈവത്തെ സ്തുതിക്കുന്നതാണ് ഉചിതം. നീതിമാന്മാരാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്. നീതിമാന്മാർ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നാം വായിക്കുന്നത്, യഹോവയിൽ സന്തോഷിച്ചാനന്ദിക്കുവീൻ. നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കുവാൻ കഴിയും. പിന്നെ നാം വായിക്കുകയാണ്, നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിക്കുവീൻ. അതെ, നിങ്ങളും ഞാനും ദൈവത്തിന്റെ സന്നിധിയിൽ സിംഗ് വിത്ത് ജോയ്, ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് സന്തോഷത്തോടെ പാട്ടുപാടണം, ഘോഷിച്ചുല്ലസിക്കണം എന്ന് സങ്കീർത്തനക്കാരൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നീതിമാന്മാർ ഘോഷിച്ചുല്ലസിക്കുന്നത്, കർത്താവിൽ സന്തോഷിക്കുന്നത്, കർത്താവിന്റെ സന്നിധിയിൽ ആനന്ദിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത് എന്ത് കാരണത്താലാണ്? അത് സങ്കീർത്തനം മുപ്പത്തിനാലിൽ നാം കാണുന്നുണ്ട്. നാലുവിധ കാരണങ്ങൾ ഏറ്റവും കുറഞ്ഞത് നാം ദൈവത്തെ ആരാധിക്കുന്നതിന് കാരണമായി കാണുന്നുണ്ട്. പിന്നെ മറ്റൊന്നുകൂടെ നാം ദുഷ്ടന്മാരോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോഴുണ്ട്. അങ്ങനെയും നാം ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമായി തീരും. നമുക്കതെന്താണെന്ന് നോക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അതിന്റെ പതിനഞ്ചാം വാക്യം അവിടെ നാം വായിക്കുന്നു, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. അപ്പോൾ ഗോഡ് വാച്ചസ് ഓവർ അസ്. ദൈവം നമ്മളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ദൈവത്തിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലിരിക്കുന്നു. ദൈവം നമ്മളെ നോക്കുന്നു, ദൈവം നമ്മളെ കാണുന്നു. ദൈവത്തിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേൽ ഇരിക്കുന്നു. അപ്പോൾ നീതിമാന്മാരെ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്, അവരെ തന്റെ ദൃഷ്ടി വെച്ച് സൂക്ഷിക്കുന്ന ദൈവം. അതുകൊണ്ട് തന്നെ നീതിമാന്മാരുടെ മേൽ ദൈവത്തിന്റെ കണ്ണിരിക്കുകയും അവൻ അവരുടെ നിലവിളി കേട്ടവരെ രക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന്റെ കണ്ണ് നമ്മുടെ നേരെ തുറന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ കാതുകൾ നമ്മുടെ നിലവിളി ശബ്ദം കേൾക്കുവാൻ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ണും കാതും തുറന്ന് നമ്മളെ ശ്രദ്ധിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കണം. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. നീതിമാന്മാർ ദൈവത്തെ സ്തുതിക്കണം. കാരണം നമ്മെ കാക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മളെ നോക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ നിലവിളി ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നാം സ്തുതിക്കണം. നാം ദൈവത്തിന്റെ വകയാകയാൽ ഞാൻ ദൈവത്താൽ സൂക്ഷിക്കപ്പെടുന്നവനാണെന്ന് ഓർത്തുകൊണ്ട്, എന്നെ കാണുന്ന ദൈവം ഓർ ഉണ്ട് എന്നോർത്തുകൊണ്ടാണ് നീതിമാന്മാർ ദൈവത്തെ ആരാധിക്കേണ്ടത്, ദൈവത്തിന്റെ സന്നിധിയിൽ ഘോഷിച്ചുല്ലസിക്കേണ്ടത്. രണ്ടാമത്തെ കാരണം നാം സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പതിനേഴാം വാക്യത്തിൽ വായിക്കുന്നു, നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ഇവിടെ നാം കാണുന്നത് ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ വിടുവിക്കുന്നവനാണ്. He delivers us from all our troubles. He delivered us from our troubles. അവൻ നമ്മളെ നമ്മുടെ സകല പ്രശ്നങ്ങളിൽ നിന്നും വിടുവിച്ച ദൈവമാണ്. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ച ദൈവമാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഘോഷിച്ചുല്ലസിക്കണം? എന്തുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ആനന്ദത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യണം? അതിന്റെ കാരണം, നാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ നമ്മെ ദൈവം വിടുവിച്ച വിധങ്ങൾ നാം ഓർക്കണം. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്നും നമ്മെ വിടുവിച്ചു. വരുവാനുള്ള നിത്യ നരകത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചു. പിശാചിന്റെ കരങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിച്ചു. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ നമ്മെ വിടുവിച്ചു. He delivered them from all their troubles. നമ്മുടെ സകല കഷ്ടങ്ങളിൽ നിന്നും നമ്മളെ വിടുവിച്ച ദൈവം.
നിങ്ങളും ഞാനും ദൈവത്തിന്റെ സന്നദ്ധിയിലേക്ക് അടുത്തു വരുമ്പോൾ നമുക്ക് ലഭിച്ച വിടുതലുകൾ ഒന്ന് ധ്യാനിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയ വിടുതലുകളെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമുക്ക് ഈ വിലയേറിയ വിടുതലുകൾ ലഭിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ടത് കൊണ്ടാണ്, നാം ദൈവമക്കളായി തീർന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ വിടുവിച്ച ദൈവത്തെ നാം ആരാധിക്കണം. നീതിമാന്മാർ, ഹൃദയപരമാർത്ഥികൾ, നേരുള്ളവർ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളെ ധ്യാനിച്ച് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് തന്ന വിടുതലിനെ ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ പാട്ടുകൾ പാടി ദൈവത്തെ ആരാധിക്കണം. സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ദൈവത്തെ ആരാധിക്കണം. അവന്റെ സന്നിധിയിൽ ഘോഷിച്ച് ആനന്ദിക്കണം. യഹോവയിൽ ഉല്ലസിക്കണം. പിന്നെയും നാം കാണുന്നത് അടുത്ത പത്തൊൻപതാം വാക്യത്തിലാണ് മൂന്നാമത്തെ കാര്യം കാണുവാനായിട്ട് കഴിയുന്നത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. Many are the afflictions of the righteous, but the Lord delivers him out of them all. അതെ, അവൻ നമ്മളെ വിടുവിച്ച ദൈവമാണ്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ നിരവധിയാണ്. Many are the afflictions. നമ്മുടെ ജീവിതത്തിലുള്ള വേദനകളും പ്രശ്നങ്ങളും കഷ്ടങ്ങളും നിരവധിയാണ്. എങ്കിലും അവയെല്ലാറ്റിൽ നിന്നും നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. He continues to deliver us. ഇന്നും നമ്മളെ വിടുവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇന്നും നമ്മൾക്ക് വിടുതൽ നൽകുന്ന, ഇന്നും നമ്മളെ സൂക്ഷിക്കുന്ന ആ ദൈവത്തെ നാം ആരാധിക്കണം. അവൻ എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഇന്നും ലഭിച്ച വിടുതലുകൾ, ഇനിയും ലഭിക്കുവാനുള്ള വിടുതലുകൾ, അതോർത്ത് നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ എൻ്റെ ദൈവം മതിയായ ദൈവമാണ്, എനിക്ക് അവൻ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആരാധിക്കുവാൻ കഴിയും. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം, നീതിമാന്മാരുടെ അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കണം. അതിന്റെ തന്നെ ഇരുപതാം വാക്യത്തിൽ നാം കാണുന്നു, അവന്റെ അസ്ഥികളെ എല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുക ഇല്ല. അപ്പോൾ he keeps all his bones, not one of them is broken. നാം എന്തിനാണ് നീതിമാന്മാർ ദൈവത്തെ ആരാധിക്കുന്നത്? നമ്മുടെ വീഴ്ചയിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്നവൻ, നമ്മുടെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം നമ്മെ കാക്കേണ്ടതിന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കുന്നവൻ, നമ്മെ സൂക്ഷിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കണം. നമ്മുടെ അസ്ഥികളിൽ ഒന്നും ഒടിഞ്ഞു പോകാതെ സൂക്ഷിക്കുന്ന ദൈവം, നമ്മൾ വീണു പോകാതെ സൂക്ഷിക്കുന്ന ദൈവം, ദുഷ്ടൻ നമ്മുടെ മേൽ പ്രബലനാകുവാൻ അനുവദിക്കാതെ സൂക്ഷിക്കുന്ന ദൈവം. ഇങ്ങനെ നാലുവിധ കാരണങ്ങളാൽ നാം നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം, അവന്റെ സന്നദ്ധിയിൽ ആരാധിക്കണം. എന്നാൽ മറ്റൊരു കാര്യം കൂടെ നമുക്കിവിടെ കാണുവാൻ കഴിയും. അത് നാം അടുത്ത വാക്യത്തിൽ വായിക്കുന്നു.
അതിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യം, യഹോവ തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു, അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ അനുഭവിക്കുകയില്ല. എന്നാൽ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തിന്റെ സന്നിധിയിൽ സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നത്? ആ ഇരുപത്തിയൊന്നാം വാക്യത്തിന്റെ അവസാനത്തിൽ അതിന്റെ കാരണം പറയുകയാണ്, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. അപ്പോൾ നമുക്ക് അഞ്ചാമതായി ദൈവത്തെ ആരാധിക്കുന്നതിന് മറ്റൊരു കാരണമുണ്ട്. നമ്മളുടെ ശത്രുക്കൾ, നമ്മളെ പകയ്ക്കുന്നവർ, അവർ നിരവധിയാണ്. അത് ദാവീദിനും ധ്യാനിക്കുവാൻ കഴിയും. അതുകൊണ്ട് നീതിമാന്മാരായ നമ്മൾ, നമുക്കൊരു സന്തോഷമുണ്ട്, ദുഷ്ടൻ നമ്മുടെ മേൽ വിജയം വരിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ദൈവം ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്ന ദൈവമാണ്. നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. അപ്പോൾ ദുഷ്ടന്മാർക്ക് വളരെ വേദനകളുണ്ട്. ദുഷ്ടന്മാർ നീതിമാന്മാരെ പകയ്ക്കുന്നത് കൊണ്ട് ദൈവമാണ് അവരെ ശിക്ഷിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ ദൈവം ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞല്ല നമ്മൾ നമ്മുടെ ദൈവത്തെ ആരാധിക്കുന്നത്. പിന്നെയോ ദുഷ്ടനിൽ നിന്ന് നമ്മൾക്ക് സംരക്ഷണം നൽകി ദുഷ്ടനെ നമ്മളുടെ അടുക്കൽ നിന്ന് വളരെ അകലെ കാക്കുന്ന ദൈവത്തെ നാം ആരാധിക്കണം. നമുക്കറിയാം, ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് അക്കരെ കടന്നപ്പോൾ അവർ തപ്പെടുത്ത് യഹോവയ്ക്ക് പാട്ടുപാടി നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിച്ചു. കാരണം എന്താണ്? ഫറവോനെയും അവന്റെ സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടവന് അവൻ്റെ എന്നേക്കുമുള്ളത് എന്നവർക്ക് പാടുവാൻ കഴിഞ്ഞു. നിങ്ങളെയും എന്നെയും തകർക്കുവാനായി നമ്മളെ അടിമകളാക്കി വെച്ചിരുന്ന ദുഷ്ടനായ പിശാചിന്റെ മേൽ ജയം വരിച്ച് അവനെ പരാജയപ്പെടുത്തി നമുക്ക് ജയം തന്ന നമ്മുടെ ദൈവത്തെ നാം എത്രയധികം ആരാധിക്കണം. കാൽവറി ക്രൂശിൽ നമ്മുടെ പാപം ചുമന്നുകൊണ്ട് നമുക്ക് പകരക്കാരനായി മരിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ മരണത്താൽ പിശാചിനെ ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി അവൻ നമുക്ക് ജയം നൽകിയത് കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ അവനെ ആരാധിക്കുവാൻ കഴിയും. ഇന്ന് രാവിലെയും നാം കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമുക്ക് നൽകിയ വീണ്ടെടുപ്പിനെ ഓർത്ത് നീതിമാന്മാരാക്കി നമ്മളെ തീർത്തത് കൊണ്ട് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമുക്കൊരു വാക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, സകലത്തിന്റെയും കാരണഭൂതനും നിയന്ത്രിതാവും സർവവല്ലഭനുമായ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ നെടുമ്പാട് വീണ് ഞങ്ങൾ അങ്ങേക്ക് സകല സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവേ, നീ മാത്രം ദൈവം. തലമുറ തലമുറയായി നീ ഞങ്ങൾക്ക് ദൈവം. അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്തതിനായിട്ട് സ്തോത്രം. പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രനെ ക്രൂശിൽ തകർത്ത് ഞങ്ങൾക്ക് നൽകിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ ദുഷ്ടന്മാരും അകൃത്യം ചെയ്യുന്നവരും അനീതിയിൽ വാഴുന്നവരുമായിരുന്നു. എന്നാൽ എളിയവരാകുന്ന ഞങ്ങളെ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിച്ച് ഞങ്ങളെ നീതിമാന്മാർ എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ വിശുദ്ധന്മാരെന്ന് പ്രഖ്യാപിച്ചിരിക്കാൻ സ്തോത്രം. ദൈവത്തിന്റെ ഭക്തന്മാരാക്കി ഞങ്ങളെ തീർത്തതിനായിട്ട് നന്ദി പറയുന്നു. ഇന്ന് രാവിലെയും യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ച സകല നന്മയ്ക്കായിട്ടും വീണ്ടെടുപ്പിനായി, നിത്യജീവനായി, സന്തോഷത്തിനായി, സമാധാനത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എളിയവരാകുന്ന ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ ദൈവത്തിന്റെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.